എന്താണെന്ന് അറിഞ്ഞൂടാ, ലൈവ് കാണുമ്പോൾ ഒരു ഡ്രാമ കാണുന്ന ഫീലാണ്. റിയൽ ആയിട്ടുള്ള ഒരു സാധനം കാണാൻ പറ്റുന്നില്ല. ഇവര് നോമിനേറ്റ് ചെയ്യുന്നത് ഫണ്ണാണോ സീരിയസ് ആണോ എനിക്കറിയത്തില്ല. എന്തായാലും ഷാനവാസിന്റെ നോമിനേഷൻ വന്നിട്ട് അനീഷിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തായിരുന്നേ. ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിട്ട് അനീഷ് ഫേക്ക് ആണ്, ഞാൻ നിന്റെ അടുത്ത് സ്വകാര്യമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ നീ എല്ലാവരുടെ അടുത്തും പറഞ്ഞു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ വളവളവളാ പറയുന്നുണ്ട്. അവസാനം ഇപ്പതാ ബിഗ് ബോസ് ജയിലിലോട്ട് നോമിനേറ്റ് ചെയ്തവരുടെ എണ്ണം വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാരെ പറഞ്ഞിരിക്കുകയാണ്. ഷാനവാസും അനീഷുമാണ് ജയിലിൽ പോകുന്നത്. ഷാനവാസും അനീഷും കൂടെ ഒന്നിച്ച് പോയി കിടക്കട്ടെ. എന്നിട്ട് ഷാനവാസിന്റെ കുറെ പെർഫോമൻസ്, ഡാൻസ്, ആവശ്യമില്ലാത്ത കുറെ ആക്ഷൻസ്, എനിക്കറിയത്തില്ല. ഒരു ക്വാളിറ്റി, ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ എനിക്കിതിനകത്ത് നിൽക്കുന്നവരിൽ ക്വാളിറ്റിയുള്ള കണ്ടസ്റ്റൻസ് ഭയങ്കര കുറവായിട്ട് ഫീൽ ചെയ്യാണ്. എനിക്ക് കുറച്ചെങ്കിലും ഇപ്പൊ തോന്നുന്നു അക്ബർ ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നുണ്ട്, ബിന്നി ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നുണ്ട്, ബാക്കി എല്ലാവരും കണക്കാണ് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാവരും കണക്കാണ്. അനുമോൾ ആയിക്കോട്ടെ, ഷാനവാസ് ആയിക്കോട്ടെ, അനീഷ് ആയിക്കോട്ടെ, ഓൾമോസ്റ്റ് എല്ലാം കണക്കാണ്. ഉള്ള കാര്യം പറയാലോ, ആവശ്യമില്ലാത്ത സംസാരങ്ങളും ആവശ്യമില്ലാത്ത ആക്ഷൻസും ഫണ്ണാക്കലും ഭയങ്കര ഓവറായിട്ട് ഫീൽ ചെയ്യുന്നു. എനിക്കറിയാം ഇവരെ ഇഷ്ടപ്പെടുന്നവരാണ് ഏറ്റവും കൂടുതലുള്ളത്. പക്ഷെ ഉള്ള കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഇഷ്ടമുള്ള ആളുകൾക്ക് അത് കുഴപ്പമായിട്ട് തോന്നില്ല. നമുക്ക് വ്യക്തികളോടല്ല, അവരുടെ പ്രകടനങ്ങളോടാണ് ഇഷ്ടം തോന്നേണ്ടത്. ഇവരുടെ പ്രകടനങ്ങൾ അങ്ങനെ ഇഷ്ടപ്പെടാനും മാത്രം ഒന്നുമില്ല, ഉള്ള സത്യസന്ധമായിട്ട് പറഞ്ഞാൽ. അല്ലാതെ എന്നോ നടന്ന കാര്യങ്ങളുടെ പേരിൽ അയ്യോ ആ ചേട്ടൻ പാവമാണ്, ആ ചേട്ടൻ മാസാണ്, ആ ചേച്ചി മാസാണ്, പാവമാണ്, അത് പറ്റത്തില്ല. അതിനകത്ത് ഗെയിം കളിച്ചാലല്ലേ വല്ലതും പറയാൻ പറ്റുള്ളൂ. അമ്മാതിരി ചൊറി കണ്ടന്റും ചൊറി ഗെയിമുകളാണ് ഓൾമോസ്റ്റ് പലരും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ക്വാളിറ്റി ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, ക്വാളിറ്റി കുറച്ചെങ്കിലും കണ്ടസ്റ്റൻസ് എന്ന നിലയിൽ തോന്നുന്നത് ബിന്നിയും അക്ബറും ഒക്കെയാണ്. ബാക്കി എല്ലാവർക്കും പോസിറ്റീവ്സ് ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതുപോലെ നെഗറ്റീവ്സും, ഭയങ്കര നെഗറ്റീവ്സും ഉണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.